എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഇന്ന് നിൽക്കുന്നത് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. നമുക്ക് രാവിലെ നല്ല രീതിയിലുള്ള ഒരു വ്യൂ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ പറഞ്ഞ ലെവലിലേക്ക് തന്നെയാണ് മാർക്കറ്റ് ഏകദേശം എത്തിയതും. അപ്പോൾ നമുക്ക് നാളത്തെ വ്യൂ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മുകളിൽ കൺസോൾട്ടേഷൻ ഉണ്ട്. അപ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സിൽ R S I already cross over up സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് എന്താണെങ്കിലും കറങ്ങി തിരിഞ്ഞ് കുറച്ച് മുകളിലോട്ടൊക്കെ പോകേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴാണ് ഒരു ഡൗൺ എക്സ്പെക്റ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അറുപത്തൊന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് ഫാളായാൽ മാത്രം നമ്മൾ ഡൗണിനെ പറ്റി ആലോചിച്ചാൽ മതി. അവിടെ നിന്നും പിന്നെയും ഒരു ബ്രേക്ക് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അറുപത്തഞ്ചിലേക്കാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പം നാളെ ഒരു still market R S I upper സൈഡിലേക്ക് ആയതുകൊണ്ട് ഈ ഒരു ഇരുപത്തഞ്ച് മുന്നൂറ്റി പന്ത്രണ്ടിനും ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അറുപത്തൊന്നിനും ഇൻ ബിറ്റ്വീൻ സ്പേസിലായിരിക്കും മാർക്കറ്റ് നാളെ ഓപ്പൺ ചെയ്യാനായിട്ട് പോകുന്നത്. ഇല്ലെങ്കിൽ ഒരു ഹ്യൂജ് ഗ്യാപ്പ് ഡൗൺ ഒക്കെ വന്നാൽ മാത്രമാണ് മാർക്കറ്റ് ഡൗണിലേക്ക് വരുള്ളൂ. അപ്പോൾ നമ്മൾ നിലവിലുള്ള ലെവൽ വെച്ചിട്ടുള്ള ഒരു വ്യൂസാണ് നമുക്കിപ്പോൾ പറയാനായിട്ട് പറ്റത്തുള്ളൂ. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കണം എന്നുകൂടെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇൻ ബിറ്റ്വീൻ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണെങ്കിൽ അഗെയിൻ മാർക്കറ്റ് സ്കാൽപ്പിംഗ് മെത്തേഡിലേക്ക് പോകും. അതായത് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അറുപത്തൊന്നിൽ നിന്ന് റെസിസ്റ്റൻ്റ് ആയിട്ട് ഇരുപത്തഞ്ച് മുന്നൂറ്റി പന്ത്രണ്ട് ആ ലെവലിലായിരിക്കും മാർക്കറ്റ് പ്ലേ ചെയ്യുന്നത്. അപ്പം അതിനുശേഷം എപ്പോഴാണ് നമുക്കൊരു ഹയർ വ്യൂ പോസിബിൾ ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇരുപത്തഞ്ച് മുന്നൂറ്റി പന്ത്രണ്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് മുന്നൂറ്റി മുപ്പത്തി മൂന്നിലേക്കാണ് ആദ്യം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ ഇരുപത്തഞ്ച് മുന്നൂറ്റി നാൽപ്പത്തി ഏഴാണ്. അപ്പോൾ ഈ ലെവലിലേക്കാണ് ഫ്യൂ ഇൻഡെക്സിനെ ബേസ് ചെയ്ത് നമ്മൾ നാളത്തേക്കുള്ളൊരു വ്യൂ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് മുമ്പോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഫ്യൂച്ചറിൻ്റെ ചാർട്ടും കൂടെ നോക്കാം. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഫ്യൂച്ചർ മാത്രമാണ് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്ത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്യൂച്ചറിൽ മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തഞ്ച് മുന്നൂറ്റി മുപ്പത്തെട്ടിലാണ്. അപ്പോൾ ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമ്മൾ ഒരു ഡൗൺ എക്സ്പെക്റ്റ് ചെയ്യുന്നുള്ളൂ. അത് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അറുപതിലേക്കാണ് നമ്മുടെ പ്രൈസ് നോട്ടമിട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇരുപത്തഞ്ച് മുന്നൂറിൽ ഒരു സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അറുപതിലേക്ക് പോവുള്ളൂ. അല്ലെങ്കിൽ അത് വീണ്ടും ഒരു ഡബിൾ ബോ ബോട്ടം സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. Then market ഇന്നത്തെ റിവേഴ്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് എൻട്രി പ്രൈസിൽ നിന്ന് വന്നു, ഇവിടെ ഒരു സപ്പോർട്ട് എടുത്തു, മുകളിലോട്ട് പോയി, എഗെയിൻ ആ ഒരു ലോ ബ്രേക്ക് ചെയ്തിട്ട് നമ്മൾ പറഞ്ഞ ടാർഗറ്റിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ ടാർഗറ്റ് ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇതിന് തൊട്ട് മുമ്പുള്ള ലൈവ് വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതിൽ കൃത്യമായിട്ട് ഈ ഏരിയാസൊക്കെ മെൻഷൻ ചെയ്ത് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ലൈവിലേക്ക് ആളുകൾ കൂടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഒറ്റയ്ക്കിരുന്ന് ട്രേഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഇരുപത്തിയഞ്ച് മുന്നൂറ്റി ഇരുപത്തഞ്ചിന് താഴത്തോട്ട് വന്നാൽ മാത്രമേ ഡൗൺ എക്സ്പെക്റ്റ് ചെയ്യുന്നുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തഞ്ചിൽ നിന്ന് റിവേഴ്സോ അല്ലെങ്കിൽ നിൽക്കുന്ന ലെവലിൽ നിന്നോ അപ്പിലേക്കായാൽ നമ്മൾ ഇരുപത്തഞ്ച് മുന്നൂറ്റി എഴുപത്തിയേഴാണ് ആദ്യമായിട്ട് പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ, കൺസോൾട്ടേഷനാണ്. അവിടെ നിന്ന് ബ്രേക്കായാൽ ഇരുപത്തഞ്ച് നാനൂറിലേക്കാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവിടെ നിന്ന് ബ്രേക്കായി കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ ഇരുപത്തഞ്ച് നാനൂറ്റി പത്തൊമ്പതാണ്. അവിടെ നിന്നും ബ്രേക്കായാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്, കാരണം അവിടെയൊക്കെ ഈ റിജക്ഷൻ ഉണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഫൈനൽ ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് നാനൂറ്റി മുപ്പത്തൊന്നാണ്. അതൊക്കെ മേലെ പിന്നെ ഇരുപത്തഞ്ച് അഞ്ഞൂറ് ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് പോകും. അപ്പം നമ്മളിത് ഓരോ ഏരിയ പറയുന്നത് ഇപ്പം എന്നെ സംബന്ധിച്ച് അവിടെ നമുക്ക് വേണമെങ്കിൽ ഇറങ്ങാം, ഇല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് റിജക്ഷൻ ആയി കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ ബ്രേക്ക് ചെയ്യുമ്പോൾ എടുക്കാം. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ ലൈൻസൊക്കെ നിങ്ങൾക്ക് നോട്ട് ചെയ്താൽ വളരെയധികം യൂസ്ഫുൾ ആവുന്ന ലൈൻസുകളൊക്കെയാണ്. അപ്പോൾ നമുക്ക് സ്ട്രൈക്കിൻ്റെ റേറ്റും കൂടെ നമുക്കൊന്ന് നോക്കാം. സിയിൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്, പിയിൽ ഇരുപത്തഞ്ച് നാന്നൂറ്, ഇരുപത്തഞ്ച് മുന്നൂറ്, ഇതൊക്കെയാണ്. കുറച്ചും കൂടെ ഒന്ന് പോയാൽ ഇരുപത്തഞ്ച് അഞ്ഞൂറും ഇരുപത്തഞ്ച് നാന്നൂറും നോക്കുന്നതാണ് ബെറ്റർ. അത് നല്ലൊരു ഓപ്ഷൻ അല്ലാന്നുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഇന്ന് ഇരുപത്തഞ്ച് മുന്നൂറൊക്കെ നോക്കിയാൽ മതി. ഇതൊക്കെയാണ് നാളത്തേക്ക് നമ്മൾ എന്തിനെ ബേസ് ചെയ്തിട്ട്, ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ നോക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിൽ സാധാരണ നമ്മൾ ഫ്യൂച്ചറിലാണ് ബാങ്ക് നിഫ്റ്റിയിൽ ആദ്യം നോക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ ഏത് രീതിയിലായിരുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. അതിനെ നമുക്കൊന്ന് റീപ്ലേ നോക്കാം, ഏത് രീതിയിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തേക്കണമെന്നൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് മാർക്കറ്റ് ഈ അമ്പത്തോരായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് വരെ പോകാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇവിടെ അമ്പത്തൊന്ന് എഴുന്നൂറ്റി അഞ്ച് ബ്രേക്ക് ചെയ്താൽ അവിടെ നിന്നാണ് മേളിലോട്ട് പോകാൻ ചാൻസ്, ഇല്ലെങ്കിൽ അവിടെ നിന്ന് റിവേഴ്സ് ആയാൽ വീണ്ടും താഴത്തേക്കാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇൻ കേസ് ഏത് രീതിയിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതേ അവിടെ നിന്ന് ഓപ്പൺ ചെയ്തത്. അതിനുശേഷം താഴത്തോട്ടുള്ള ഒരു കർവ് വന്നു, ഒരു മോർണിംഗ് സ്റ്റാർ പോലെ ക്രിയേറ്റ് ചെയ്തു. അത് ഈ ഒരു അമ്പത്തൊന്ന് അറുന്നൂറ്റി എഴുപത്തേഴ് ടച്ച് ചെയ്തിട്ട് അവിടെ നിന്ന് വീണ്ടും മാർക്കറ്റ് റിജക്ഷനായി താഴത്തോട്ട് വരികയാണ് ചെയ്തത്. അത് അമ്പത്തൊന്ന് മുന്നൂറ്റി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് ഭാഗത്താണ് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ലൈവ് മാർക്കറ്റിൽ അതൊക്കെ ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റും, പറ്റില്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല. നമ്മൾ കൂടുതലും ഫ്യൂച്ചർ അല്ല നിഫ്റ്റി കോൺസെൻട്രേഷൻ ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് കാരണം നമുക്കിതിൽ മുഴുവൻ വേണമെന്നില്ലല്ലോ, നമുക്ക് വൈകിട്ട് അരി മേടിക്കാനുള്ള ഫണ്ട് ഉണ്ടാക്കിയാൽ പോരെ. അപ്പോൾ മുഴുവൻ ഒന്നും നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യണ്ട. ഏതെങ്കിലും ഒരു ടാർഗറ്റിൽ ഇറങ്ങുമ്പോൾ നമുക്ക് ഈസി ആയിട്ടൊക്കെ ഇറങ്ങി കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പം എൻ്റെ ലൈവ് തന്നെ രാവിലെ ഒമ്പതേകാല് തൊട്ട് പതിനൊന്ന് മണി വരെ ഉള്ളൂ. അതിൽ മെജോറിറ്റി വീഡിയോസും പത്ത് മണിക്ക് ടാർഗറ്റ് ഹിറ്റ് ചെയ്യാറുണ്ട്. മെജോറിറ്റി വീഡിയോസ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഞാൻ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും.
അപ്പോൾ അതൊക്കെ നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നൊന്നും മേടിച്ച് പോസ്റ്റ് ചെയ്യുന്ന സ്ക്രീൻഷോട്ടല്ല, നമ്മളുടെ സ്ട്രാറ്റജി പഠിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ലൈവിലിരിക്കുന്നവരുടെ ആയിട്ടുള്ള ആ സ്ക്രീൻഷോട്ടുകളാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് അമ്പത്തൊന്ന് അറുന്നൂറ്റി മുപ്പത്തെട്ടിലാണ്. അപ്പോൾ നമ്മൾ എപ്പോഴാണ് അടുത്തൊരു മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏരിയാസും നമുക്കൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. നോർമലായിട്ട് ഒരു ഡേ ഹൈ അതെല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്, ഞാനായിട്ടൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അമ്പത്തൊന്ന് അറുന്നൂറ്റി എഴുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് പോകാനുള്ളൊരു ഏരിയ അമ്പത്തൊന്ന് എണ്ണൂറ്റി പത്തൊമ്പതാണ്. അവിടെ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് എങ്ങോട്ട് പോകത്തുള്ളൂ, അമ്പത്തൊന്ന് എണ്ണൂറ്റി അറുപത്തൊമ്പതിലേക്ക് പോകത്തുള്ളൂ. ഇതാണ് അപ്പർ സൈഡ് വ്യൂ എന്ന് പറയണത്. അപ്പോൾ നേരെ മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ അമ്പത്തൊന്ന് അഞ്ഞൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് അമ്പത്തൊന്ന് നാനൂറ്റി അൻപതിൽ പോകത്തുള്ളൂ. അപ്പം എന്ന് വെച്ച് നിലവിലെ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ മൂന്നേകാലിന് മാർക്കറ്റ് തീർന്നത് കൊണ്ടാണ്, ഇല്ലായിരുന്നെങ്കിൽ മാർക്കറ്റ് കണ്ടിന്യൂ ചെയ്ത് ഡെഫിനറ്റ്ലി ഈ ഒരു എസ് എം എയിൽ സപ്പോർട്ട് എടുത്തേനെ. അതായത് ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ വന്നിട്ട് മാർക്കറ്റ് അമ്പത്തൊന്ന് അഞ്ഞൂറ്റി എഴുപത്തേഴിട്ട് പോകുന്നേനെ. അപ്പോൾ നാളെ ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ അമ്പത്തൊന്ന് അഞ്ഞൂറ്റി എഴുപത്തേഴ് അമ്പത്തൊന്ന് അഞ്ഞൂറ്റി നാൽപ്പത് സപ്പോർട്ടാണ്. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നിൽക്കുന്ന ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ ആ ഒരു ഫ്ലോ കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നാൽ നമുക്ക് അമ്പത്തൊന്ന് അഞ്ഞൂറ്റി നാൽപ്പത് വരെ ടാർഗറ്റായിട്ട് എടുക്കാം. ഇല്ലെങ്കിൽ അമ്പത്തൊന്ന് അഞ്ഞൂറ്റി എഴുപത്തേഴ് കൺസോളേഷൻ സോണിലേക്ക് നമുക്കൊരു മൂവ് എടുക്കാം. നമ്മൾ മാർക്കറ്റിൽ മുഴുവൻ എടുക്കാം. ഒരു ആഫ്റ്റർ മാർക്കറ്റിൽ നമുക്ക് പറയാൻ പറ്റും, ഞാനിവിടെ കയറിയിരുന്നെങ്കിൽ അവിടെ പോയേനെ, അവിടെ നിന്ന് എടുത്തില്ല, അത് ഇത്തിരി ട്രെയിൽ ചെയ്തിട്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ താഴത്തുനിന്ന് ഇവിടെ ഒരു ഇൻസൈഡ് ബാർ ക്യാൻഡിൽ വന്നതാണ്, എനിക്ക് ഈസി ആയിട്ട് മോൾ വരെ കിട്ടിയേനെന്നൊക്കെ ആഫ്റ്റർ മാർക്കറ്റിന് ശേഷം പലർക്കും പറയാം, ആർക്കും പറയാം. ഇപ്പോൾ ഒരു ട്രേഡറും ഒന്നും പഠിക്കാത്ത ആൾക്കും ആഫ്റ്റർ മാർക്കറ്റിലൊരു ചാർട്ട് കണ്ടു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ വന്നിരുന്നു, ഇത് ഞാൻ പഠിച്ചതാണ്, അത് ഞാൻ അങ്ങനെയാണ്, അങ്ങനെയല്ല. നമ്മൾ ലൈവ് മാർക്കറ്റിൽ അത് അനലൈസ് ചെയ്യാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ മുൻകൂട്ടി കാണാൻ ശ്രമിച്ചാൽ മാത്രമാണ് നമുക്ക് ഒരു ഡയറക്ഷൻ അനലൈസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഡയറക്ഷൻ അനലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ വേണം? നമുക്കൊരു ചാർട്ട് കസ്റ്റമൈസ്ഡ് വേണം. അതിപ്പോൾ ട്രേഡിംഗ് വ്യൂ നോക്കിയെടുക്കുന്ന ആൾക്കാരുണ്ട്. ഈ ഒരു ചാർട്ട് പഠിച്ചാലേ, അല്ലെങ്കിൽ ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് പഠിച്ചാലേ നിങ്ങൾ സക്സസ് ആവുമെന്നൊന്നുമില്ല കേട്ടോ. അത് ഒരുപാട് ആളുകളല്ലാതെ സക്സസ് ആയ ആളുകളുണ്ട്. എന്തോരം സക്സസ് ആയ ആളുകൾക്ക് ശേഷമാണ് ഞാൻ ഈ ഒരു ഞാൻ തന്നെ ഈ ഒരു ചാർട്ട് കസ്റ്റമൈസ്ഡ് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അതിലർത്ഥങ്ങളില്ല. നമ്മൾ ചെയ്യുന്ന പണി എന്താണോ അല്ലെങ്കിൽ അനലൈസ് ചെയ്യുന്ന മെത്തേഡ് എന്താണോ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഒരു ട്രേഡറെ സംബന്ധിച്ച് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ അതിനു വേണ്ടി ഫോക്കസ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അത്ര സ്ട്രാറ്റജിയൊക്കെ പഠിക്കാൻ പോകണ്ട.
ഏതെങ്കിലും ഒരു സ്ട്രാറ്റജി മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ സ്ട്രാറ്റജി പഠിക്കാം. അതല്ല സ്ട്രാറ്റജിയും പഠിക്കണ്ട, ലൈവിലൊരു മെൻറ്റർഷിപ്പ് അല്ലെങ്കിൽ ഒരു വ്യൂ അനലൈസർ കിട്ടിയാൽ മതി എന്നുണ്ടെങ്കിൽ അതിലും നമ്മുടെ അടുത്ത് വകുപ്പുണ്ട്, നമ്മുടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിവേ അതേപോലെ തന്നെ അവസാനമായിട്ട് പറയാനുള്ളത്, നമുക്ക് ഇനി ഇൻഡെക്സ് നോക്കിയിട്ടില്ല, അത് നമ്മൾ വിട്ടുപോയി. അപ്പോൾ ഇൻഡെക്സിൻ്റെ കാര്യം നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്കതും കൂടെ നോക്കണം. അതിൻ്റെ ഇടക്കാണ് കത്തി വെച്ച് പോയത്. നിഫ്റ്റി ബാങ്ക് പെട്ടെന്ന് പറയാം. നിഫ്റ്റി ബാങ്കിൽ നമ്മൾ പറഞ്ഞ ലെവലിൽ നിന്ന് തന്നെയാണ് സപ്പോർട്ട് എടുത്ത് മൂന്ന് സ്റ്റെപ്പിൽ മുകളിലോട്ട് പോയിട്ടുണ്ട് മാർക്കറ്റ്. അപ്പോൾ മാർക്കറ്റ് അമ്പത്തൊന്ന് മുന്നൂറ്റി പതിമൂന്ന് ബ്രേക്ക് ചെയ്താൽ അമ്പത്തൊന്ന് ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, അതുക്കും താഴെ വന്നാൽ അമ്പത്തൊന്ന് ഒരുന്നൂറ്റി പതിനാല്. അപ്പോൾ നിൽക്കുന്ന ആ ലെവലിൽ നിന്നോ അല്ലെങ്കിൽ അമ്പത്തൊന്ന് മുന്നൂറ്റി പതിമൂന്നോ സപ്പോർട്ട് എടുത്താൽ മാർക്കറ്റ് പോകുന്ന ഏരിയ എങ്ങോട്ടാ? അമ്പത്തി മൂന്ന് നാനൂറ്റി എൺപത്തഞ്ച്. അവിടെ നിന്നും മാർക്കറ്റ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ അമ്പത്തൊന്ന് അഞ്ഞൂറ്റി എഴുപത്തേഴ്. അവിടെ നിന്നും മാർക്കറ്റിലൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് പോകുന്നൊരു ഏരിയ അമ്പത്തൊന്ന് അറുന്നൂറ്റി മുപ്പത്തി മൂന്നിലേക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. നമുക്ക് ഫ്യൂച്ചറിൽ സ്ട്രൈക്ക് നോക്കാം. സ്ട്രൈക്ക് സിയിൽ നോക്കാൻ പറ്റും അമ്പത്തോരായിരം നല്ല സ്ട്രൈക്കാണ്. അമ്പത്തൊന്ന് ഇരുന്നൂറ്, അമ്പത്തൊന്ന് നാന്നൂറ്. റേറ്റ് കുറഞ്ഞവർക്കാണെന്നുണ്ടെങ്കിൽ അമ്പത്തൊന്ന് അഞ്ഞൂറ്. അപ്പോൾ പിയിലാണെന്നുണ്ടെങ്കിൽ അമ്പത്തിരണ്ടായിരം, അമ്പത്തൊന്ന് അറുന്നൂറ്, അമ്പത്തൊന്ന് അഞ്ഞൂറ്. റേറ്റ് കുറച്ചവർക്കാണെന്നുണ്ടെങ്കിൽ അമ്പത്തൊന്ന് നാന്നൂറ്, അമ്പത്തൊന്ന് ഇരുന്നൂറും നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് വിളിക്കാം, ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ മാക്സിമം വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് നല്ല രീതിയിൽ കോൺഫിഡൻ്റ് ആയതിനു ശേഷം മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോടു കൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ കുറച്ച് ക്ലാരിറ്റിയുടെ പ്രശ്നങ്ങളൊക്കെ ലൈവ് വീഡിയോയിലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു സിസ്റ്റം ഒന്ന് അപ്ഡേറ്റ് ചെയ്തു, അപ്പോൾ അതിൻ്റേതായ പുറകെയുള്ള യാത്രയിലായത് കാരണം ഇനി ഒന്ന് ടാലിയാക്കി കൊണ്ടുവരണം. അപ്പോൾ ലൈവിലുള്ളവർക്കും എനിക്കും അനലൈസിങ് അല്ലെങ്കിൽ പ്രോഫിറ്റബിൾ ആവുക എന്നുള്ളതാണ് വീഡിയോനേക്കാളും വലിയ പ്രാധാന്യമായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ചെറിയ ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടാവും, അതൊക്കെ നമുക്ക് എന്തെങ്കിലും രീതിയിലൊക്കെ മാറ്റിക്കൊണ്ടുവരാനായിട്ട് നോക്കാം. അപ്പോൾ എനിവേ ഒരിക്കൽ കൂടി ഈ ഒരാഴ്ച ബാക്കിയുള്ള ദിവസങ്ങൾ എല്ലാവർക്കും കണ്ടിന്യൂസ് പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.